ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറി ഒരു എനർജിയെ പറ്റിയാണ്. പലപ്പോഴും നമ്മൾ പലരെയും കാണുമ്പോൾ ഓ എന്നാ എനർജിയാണെന്നേ നമ്മൾ പറയാറുണ്ട്. അത്തരത്തിൽ ഒരു അമ്മ, ഒരു പ്രായം ചെന്ന ഒരമ്മയുടെ എനർജിയെ പറ്റിയാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ സ്റ്റോറി. കോട്ടയത്ത് നടന്ന ജില്ലാ കുടുംബശ്രീ കലോത്സവത്തിൽ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രം കുഞ്ഞമ്മ എന്ന അമ്മയിലായിരുന്നു. ജില്ലാ കുടുംബശ്രീ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ നടന്ന കുടുംബശ്രീ കലോത്സവത്തിനിടെ പ്രവർത്തകരോടൊപ്പം പാട്ടിന് ചുവടുവെക്കുന്ന കാരാപ്പുഴ സ്നേഹദീപം കുടുംബശ്രീ യൂണിറ്റിലെ 70 വയസ്സുകാരി കുഞ്ഞമ്മ വാസപ്പന്റെ ഡാൻസ് കണ്ടാൽ ആരും മതിമറന്നൊന്ന് നോക്കിപ്പോവും. കുടുംബശ്രീ യൂണിറ്റിലെ യുവതികൾക്കും മറ്റു കുട്ടികൾക്കുമൊപ്പം മതിമറന്നാടിയ കുഞ്ഞമ്മ വാസപ്പന്റെ പ്രകടനം മറ്റു പ്രവർത്തകർക്കും ഹരമായി.
കുഞ്ഞുമ്മ വാസപ്പൻ.
എത്ര വയസ്സുണ്ട്?
70.
എവിടുന്നാ വരുന്നത്?
കാരാപ്പുഴ.
കുടുംബശ്രീ യൂണിറ്റ് കാരാപ്പുഴ.
ആ, കുടുംബശ്രീയാ.
ഏറെ സമയത്തോളം നിർത്താതെ തുടർന്ന പാട്ടുകൾക്ക് യാതൊരു ക്ഷീണവും കൂടാതെ നേരങ്ങളോളം കുഞ്ഞമ്മയാടി. താൻ ചെല്ലുന്ന പരിപാടികൾക്കിടെ പാട്ട് കേട്ടാൽ അപ്പോൾ നൃത്തം ചെയ്യാൻ തോന്നുമെന്നും കുഞ്ഞമ്മ പറയുന്നു.
ആഘോഷിച്ചോ?
പിന്നെ ഞാൻ എവിടെ പോയാലും ഇങ്ങനെ കളിക്കും.
ഉവ്വ.
ആ.
പാട്ട് കേട്ടാൽ നൃത്തം ചെയ്യുമെങ്കിലും പാട്ട് പാടാനാണ് കുഞ്ഞമ്മ കൂടുതലും തുനിയാറുള്ളത്. നിരവധി വേദികളിൽ ഇതിനോടകം കുഞ്ഞമ്മ നാടൻ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ചെറിയ മത്സരങ്ങളിലും പങ്കെടുക്കും.
ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തോ?
പിന്നെ നാടൻപാട്ടിനൊക്കെ ഞാനിവിടെ നാടൻപാട്ടിനൊക്കെ എനിക്ക് മന്ത്രിയുടെ കയ്യിൽ നിന്നൊക്കെ കപ്പ് ഇത് കിട്ടിയിട്ടുണ്ട്, മെമ്മോ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇവിടെ.
ഉവ്വ്. ഇന്ന് മത്സരം ഉണ്ടായിരുന്നോ?
ഇന്ന് ഞാൻ പാടി, രണ്ട് പാട്ട് പാടി, മത്സരം ഇല്ലാതെ പാടി. ആ, ഇത് തുഞ്ചൻ പറമ്പിലെ വേറൊരു പാട്ട്.
ആ, ഉവ്വ്.
എന്നിരുന്നാലും പ്രായത്തെ വെറും സംഖ്യകളാക്കി കുഞ്ഞമ്മ ചേച്ചിയുടെ ഡാൻസ് പ്രകടനം അതിഗംഭീരം എന്ന് തന്നെ പറയാം. വീഡിയോ കണ്ട നിങ്ങളും മൂക്കത്ത് വിരൽ വെച്ചോ? ഓ എന്നാ എനർജി ആണെന്നേ അല്ലേ?